ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇത്രയും ദിവസം കാണിച്ചിരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫുൾ പോട്ടുകളാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാ ഫുൾ പോട്ട് ചെടികളാട്ടോ. ഇതിന് കലാത്തിയ കുറവാട്ടോ, ബാക്കി ചെടികളാണ്. അലോക്കേഷ്യ അങ്ങനെയുള്ള ചെടികളൊക്കെ ആട്ടോ കൂടുതലായിട്ടുള്ളത്. പിന്നെ പീസ് ലില്ലിൻ്റെ ഒരു വെറൈറ്റി, പിന്നെ ഫേൺ വെറൈറ്റി, അങ്ങനെയുള്ള കുറേ കുറച്ച് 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 വെറൈറ്റികളാട്ടോ ഉള്ളത്. അപ്പം എന്നും നമ്മൾ കലാത്തികൾ തന്നെയല്ല കാണിക്കുന്നത്. പിന്നെ ബിഗോണിയുണ്ട്, അഗ്ലോണിമയുണ്ട്. എന്നും കലാത്തികൾ തന്നെയല്ലേ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കൈവശമുള്ള വേറെ കുറച്ച് പ്ലാന്റ്സും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണിന്ന് നമ്മളെ വീഡിയോയിലുള്ളത്. കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് അറിയത്തേ ഇല്ല. അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ അതാ മഴ തൂളുന്നുണ്ട്, എൻ്റെ ഫോൺ നനയോന്നറിയാലോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് സുന്ദരി വന്നിട്ട് ഈ പീസ് ലില്ലി ആട്ടോ. പീസ് ലില്ലീൻ്റെ ബ്ലാക്കാണ്, ബ്ലാക്ക് ലില്ലി എന്ന് അതിന് പറയുന്നത് കേട്ടോ. പക്ഷേ പീസ് ലില്ലീൻ്റെ ഇല നല്ല എന്താ വീതിയുള്ള ഇലയല്ല, ഇത് നോക്കിയാൽ നല്ല നാരോ ലീഫ് വരുന്ന ഇലകളാട്ടോ. പക്ഷെ ഒരു മെറൂൺ ഷെയ്ഡാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് ഇൻഡോർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്താണെന്നറിയാമോ, മഴ പെയ്തുകൊണ്ടാട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നല്ല രസത്തിൽ നിൽക്കേണ്ടതാട്ടോ. ഇത് ഇച്ചിരി മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നേ, അതാണ് ഇതിൻ്റെ ഒരു കളർ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അത് കണ്ടില്ലേ, എന്തൊരു നല്ല കളറാന്ന് നോക്കിക്കേ. ഇത് ഫുൾ പോട്ടായിട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇൻഡോറിലൊക്കെ വെക്കുമ്പോഴത്തേനും ഭയങ്കര രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ്സ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്സ് വന്നിട്ട് ബിഗോണിയ കേട്ടോ. ബിഗോണിയൊക്കെ ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തീർന്നിട്ട് പിന്നെ ചട്ടിയിൽ നിന്ന് വേരൊക്കെ കിടന്നിട്ട് കിളുത്ത് വന്ന ചെടികളാട്ടോ. നോക്കി ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വെറൈറ്റി ആട്ടോ രണ്ടാമത്തത്. അടുത്ത ബിഗോണി വന്നിട്ട് ഈ ഒരു ബിഗോണിയാണ്. അപ്പോൾ കുറച്ച് ബിഗോണിയും കൂടെ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. പക്ഷേ അതെല്ലാം ചെറിയ തൈകളായതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് അടുത്തത് കേട്ടോ. അടുത്ത സുന്ദരി വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ നല്ല ഗ്രീൻ ലീഫ് വന്നിട്ട് ബാക്ക് സൈഡിൽ ഇതുണ്ടല്ലേ, ഒരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് ഭയങ്കര രസമാട്ടോ. ഇതിൻ്റെ ഇലകൾക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു കട്ടിയുള്ള ഇലയാട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഫുൾ പോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞൊരു തൈ വെച്ചാൽ ഫുൾ പോട്ടാകുന്നതായിട്ട് ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്. ഇത് കണ്ടോ വരുന്നത് നോക്കിക്കേ. ഇതിൻ്റെ ഇലകൾ നോക്കി ഇതേ സെയിമാണ് കേട്ടോ. പക്ഷേ ഇലകളിലൊരു വൈറ്റ് ലൈൻസ് വന്നിട്ട് രണ്ടും ആദ്യം കാണിച്ചാൽ നമ്മൾ ഗ്രീൻ മാത്രമേ ഉള്ളൂ. ഇതിൽ കണ്ടില്ലേ ഇലകളിലൊരു വൈറ്റ് ലൈൻസ് വരുന്നത് കണ്ടോ. അത് ഇതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ആട്ടോ വന്നിട്ട്.
അപ്പോൾ നമ്മുടെ അടുത്ത കലാത്തി വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയാണ്. ഇതൊക്കെ നമ്മുടെ പോട്ട് തീർന്നിട്ട് വീണ്ടും ചെറിയ തൈകളുണ്ടായി വന്നോണ്ട് കേട്ടോ ചെറിയ പോട്ടിൽ നമ്മൾ കാണിക്കുന്നത്. നോക്കി എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ അല്ലേ, ഭയങ്കര രസമാട്ടോ ഇത്. പെട്ടെന്ന് കുഞ്ഞു തൈകൾ വെച്ചാൽ ഉണ്ടാകുന്നതാണ് കേട്ടോ ഇവരൊക്കെ. അതിൻ്റെ വെറൈറ്റി ഇതാ നിൽക്കുന്നത്. എന്താ ജിഫിയിൽ വരുന്ന കുഞ്ഞിതാട്ടോ ഇത്. ലീഫുകൾ കുഞ്ഞിതായിരിക്കും. ഭയങ്കര രസമാണ് ഇവരെ കാണാനായിട്ട്. ഞാൻ കുഞ്ഞു പോട്ട് കാണിച്ചെന്താണെന്നറിയാമോ, വലിയ പോട്ട് വെക്കുന്നതിനേക്കഴിഞ്ഞാൽ നല്ലത് നമുക്ക് കുഞ്ഞു പോട്ടുകൾ കാണിക്കുന്ന കേട്ടോ. എന്തൊരു ഭംഗിയാ നോക്കി. ഇവർ രണ്ടും കൂടെ മാറിപ്പോവും, പക്ഷേ രണ്ടുപേരും രണ്ട് സൈസാട്ടോ, മാറിപ്പോവാനില്ല. ഇലകൾക്ക് വ്യത്യാസമുണ്ടേ. പിന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇപ്പം നമുക്ക് കലാത്തിയ നടാനായിട്ട് ഏറ്റവും പറ്റിയ സമയമാട്ടോ. അപ്പം നമ്മൾ ഓഫർ സെയിലിനാണ് വീഡിയോ വെച്ചിരിക്കുന്നത്. അപ്പം സെയിലിനുള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി തൈകൾ ഫുൾ പോട്ടോടുകൂടി. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫുൾ പോട്ടിൻ്റെ വീഡിയോ ആയിരുന്നേ. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ള എല്ലാവർക്കും സംശയമായിരുന്നു. അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദാ അടുത്തത് വന്നിട്ട് ഈ ഒരു ചെടിയാട്ടോ. പേരറിയാലോ കേട്ടോ ഈ ചെടീൻ്റെ. ഇത് കുറേ കാലമായിട്ട് എൻ്റെ അടുത്തുള്ളതാണ്. അത് കൊടുത്ത് കൊടുത്ത് തീർന്നായിരുന്നു. പക്ഷേ മഴ പെയ്തപ്പോഴത്തേനും അതിൻ്റെ ഇലയൊക്കെ ഇതായിപ്പോയി. പക്ഷേ വലിയ പോട്ട് എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടേ കുഞ്ഞു പോട്ട് എടുത്ത് വെച്ചത് കേട്ടോ, മഴയല്ലേ. അപ്പം ഈ ഒരു വെറൈറ്റിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത കലാത്തിയ സുന്ദരി വന്നിട്ട് ഇതാ ഈ ജിഫിയിൽ വരുന്ന ഈ സുന്ദരി കേട്ടോ. ഇതൊക്കെ തിക്ക് പോട്ടായിട്ട് എന്തൊരു രസമായിരിക്കും, ഭയങ്കര മനോഹരിയായിട്ട് ആയിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. ഇതൊക്കെ തീർന്ന പോട്ടുകളാട്ടോ. അപ്പം സെയിലിനുള്ളവരുണ്ടെങ്കിൽ ഇപ്പം മേടിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മളിത് കൊടുത്ത് ഒഴിവാക്കുവാണ്, ഒത്തിരി ഉള്ളത് കൊണ്ടാണ്, അല്ല നഴ്സറി ഒഴിവാക്കുമല്ല, ഒത്തിരി ഉള്ളത് കൊണ്ട് കുറേ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഇതാ ഈ ഒരു വെറൈറ്റി ആട്ടോ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സുകളൊന്നും കാണിക്കാതെ ഈ വീഡിയോയിൽ വേറെ പുതിയത് കാണിക്കുന്നതാണ്. എപ്പോഴും ഒന്ന് കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകിയല്ലേ. അപ്പം മേടിച്ചവർക്ക് ഇതൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഇത് മേടിക്കുകയും ചെയ്യാമല്ലോ. അപ്പം വന്നിട്ട് അടുത്ത ഇതാ നമ്മൾ ഇതിൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ലീഫിന് വലിപ്പമുള്ളത് ഇട്ടിരുന്നു. പക്ഷേ ആ ചെടി അല്ല ഇത്. അത് പലർക്കും സംശയമുണ്ട് കേട്ടോ. ഇത് വേറൊരു ചെടിയാട്ടോ. ഇത് ലീഫ് ഇത്ര തന്നെ ആവുള്ളൂ. മറ്റേത് ഭയങ്കരമായിട്ട് വലിപ്പം വെക്കുന്ന ലീഫായിരുന്നേ. ഇതാ അടുത്തത് വന്നിട്ട് ഇത് കഴിഞ്ഞ വീട്ടിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നിറച്ചും തൈകളാട്ടോ. അപ്പോൾ ഫുൾ പോട്ട് വേണേൽ നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും. അല്ലാതെ ഇതിനൊരു വൈറ്റ് പൂ വിരിയെന്ന് പറയുന്നു കേട്ടോ. പക്ഷേ പൂ എൻ്റെ അടുത്തൊന്നും വിരിഞ്ഞിട്ടില്ല. നഴ്സറിക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ പൂ വിരിയെന്നുള്ള. ഭയങ്കര രസമാണ് ഇത് ഇൻഡോറിൽ സെറ്റ് ചെയ്യാനായിട്ട്. നമ്മളെ വെറ്റിലേൻ്റെ ഇല പോലെ. ഇത് മഴ പെയ്തുകൊണ്ട് ഇച്ചിരി ഒരു ഇതായി നിൽക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. പിന്നെ ഇതിനൊക്കെ ഞാൻ മഴയത്താണ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം വൈറ്റ് പൂ വിരിയെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് പൂ വിരിഞ്ഞ് ഞാൻ കണ്ടില്ല, അതാകുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ചട്ടി കണ്ടില്ലേ, ഭയങ്കര ഒരു വലിയ ചട്ടിയിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ അടുത്ത വെറൈറ്റി ഇതാ. ഇതൊക്കെ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അതിമനോഹരിയാണ്. പക്ഷേ എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ കൂട്ടുകാരെ. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ തൂത്ത പോലെയല്ല ഇതിൻ്റെ ഇലേൻ്റെ ആ ഒരു ഗ്ലേസിങ് കണ്ടോ. അപ്പോൾ ഇത് ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തരുമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലെ തൈകൾ കണ്ടോ, എന്തോരോ തയ്യാട്ടോ. ഞാനൊരു ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതിനെ മാറ്റി വലിയ പോട്ടിലോട്ടാക്കിയാലുണ്ടോ ഒത്തിരി തൈകളുണ്ടാവും. പക്ഷേ നമ്മൾ സെയിലിനായതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, എന്തൊരു രസമല്ലേ ഇവരെ കാണാനായിട്ട്. പിന്നെ ഇതാ നമ്മുടെ അലോക്കേഷ്യ കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടെ സെയിലാകാനുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അതിനകത്തുള്ള കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ എനിക്ക് തീർന്നിട്ടുള്ളൂ. ഒത്തിരി ഉള്ളത് കൊണ്ടാട്ടോ. കുറേ ഓർഡർ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. ഇതും നമുക്ക് ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും. ഒറ്റ പീസാണെങ്കിൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത് നമ്മുടെ വൈറ്റ് കലാത്തിയ കണ്ടില്ലേ, വൈറ്റ് കളർ കണ്ടില്ലേ. ഇതിങ്ങനെ ഫുള്ള് കയറി വരുന്നത് മഴ ആയതുകൊണ്ടാണ് ഇവർ ഫുള്ള് ഗ്രീനായിട്ട് നിൽക്കുന്നത്. ആദ്യം ഗ്രീനായിട്ട് വന്നിട്ട് ഇത് കണ്ടില്ലേ, നല്ല രസമാട്ടോ ഇവരെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പോട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ പോയി കഴിയുമ്പോഴത്തേന് ഇവർ നല്ല ഫുള്ള് വൈറ്റായിട്ട് വരും കേട്ടോ. ഭയങ്കര രസമാണ്. അപ്പം നമ്മൾ ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും, ഒറ്റ പീസാണേ അങ്ങനെ തരും കേട്ടോ. അടുത്ത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമ. ഇതൊക്കെ നിങ്ങൾ പിന്നെ സാധാരണ കാണുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ അധികം പറയുന്നില്ല കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതൊരു സുന്ദരി വെറൈറ്റി കേട്ടോ. കലാത്തിയൻ്റെ ഭയങ്കര രസമായിട്ട് കുഞ്ഞു തൈ വെച്ചാൽ കണ്ടമാനം ഉണ്ടാവും കേട്ടോ. അത് ഒത്തിരി ഉണ്ടാകുന്നതാണേ. നോക്കി ലീഫുകൾ നോക്കി എന്ത് രസമാണെന്ന് നോക്കി, നല്ലൊരു രസമായിട്ടത് കാണാനായിട്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ കൊണ്ടുവച്ചിട്ട് ഇതുവരെയും തൈകളായില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ നമുക്കിതിന് നിറച്ചും തൈയായിട്ടുണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയെന്നും കലാത്തിയെന്നും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് അവരെനിക്ക് കലാത്തിയാന്നും പറഞ്ഞ് തന്നാണേ. എന്തായാലും ഭയങ്കര രസമാട്ടോ ഇതിനെ കാണാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ കാണുന്നേ കഴിഞ്ഞും ഇതിൻ്റെ ലൈൻസുകളൊക്കെ വന്നിട്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാ കൂട്ടുകാരെ നമ്മുടെ ബ്ലാക്ക് കലേഡിയം നോക്കി, എന്തൊരു സുന്ദരി. ഇതിന് വേറെ എന്തോ ഒരു പേരുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. പക്ഷെ നമ്മളോട് അവർ പറഞ്ഞ് ബ്ലാക്ക് കലേഡിയം എന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ഇത് ഇൻഡോറിൽ വെക്കാനായിട്ട് ഇതിൻ്റെ ലീഫ് കണ്ടോ, കണ്ടോ എന്തൊരു രസമല്ല. ഇൻഡോറിൽ വെച്ചാൽ ഭയങ്കര രസമാട്ടോ. നല്ല സ്റ്റെയർ കേസിൻ്റെ ഒക്കെ ചോട്ടി വെക്കാനായിട്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റിയെ. അപ്പോൾ ഇതാ നമ്മുടെ കലാത്തി സുന്ദരി. ഇടയ്ക്കൊരു കലാത്തിനെ കാണിച്ചില്ലേ പിന്നെ അവർക്ക് വിഷമമാകിയല്ലേ, ഞങ്ങളെ ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കൂലേ അവർ. അതുകൊണ്ടാട്ടോ ഇടയ്ക്കൊരു കലാത്തേനെ ഇട നോക്കി. ഇവർ രണ്ടും കൂടി ഇരിക്കുമ്പോഴത്തേനും ഇവരുടെ ലീഫിൽ കണ്ടോ എന്തൊരു രസമല്ലേ. ബ്ലാക്ക് ലേഡിയും കണ്ടില്ലേ, നമ്മൾ വെളിച്ചെണ്ണ തൂത്തിങ്ങനെ വെച്ച പോലെ അല്ലേ, അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. ഇത് എപ്പോഴും ഇതിങ്ങനെ ആയിരിക്കും കേട്ടോ. ഈ ഒരു വെറൈറ്റി കലാത്തിയും കണ്ടോ, എന്തൊരു സുന്ദരികളാന്ന് നോക്കിക്കല്ലേ.
അപ്പോൾ അതാ നമ്മൾ അടുത്ത ആൾ വന്നിട്ട് ഈ ഒരു കലാത്തിയ കേട്ടോ. ഈ ഒരു കലാത്തിയ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പോട്ടുണ്ട് കേട്ടോ. വലിയ പോട്ടെന്ന് പറഞ്ഞാൽ എന്തോരോ വലുപ്പത്തിലുണ്ട്. ഇതും അത്യാവശ്യം നല്ല വലിയ പോട്ടാണ്, നമുക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ചെറിയ പോട്ടുകൾ കാണിക്കുന്നത്. അപ്പം ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരുന്നതായിരിക്കും. നല്ല ഒരു കേടുപാടും കൂടാതെ. ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫുൾ പോട്ട് അയച്ചതിൻ്റെ ഒരു വീഡിയോ കൊടുത്തപ്പോൾ ആ ചേച്ചിക്ക് സന്തോഷമായിട്ട് ചേച്ചി എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് ചെടി മേടിച്ചോട്ടോ. എങ്ങനെയാണ് ഫുൾ പോട്ട് അയക്കുന്നതെന്നുള്ളതും അവരുടെ കയ്യിൽ കിട്ടിയതും എല്ലാ ഡീറ്റെയിലും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ കണ്ടോ, ഇത് എവിടെ നിന്ന് എനിക്ക് കിട്ടിയെന്നറിയാമോ? പൂവാറന്തോട് നമ്മൾ ഹണ്ടിങ്ങിന് പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ നമ്മുടെ ഫേൺ സുന്ദരി കേട്ടോ. സുന്ദരി എന്ന് പറഞ്ഞാൽ ഭയങ്കര സുന്ദരിയാണ്. ഇതിൻ്റെ ഫുൾ പോട്ട് വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് എടുത്തുകൊണ്ട് വരാൻ പറ്റിയല്ല, ഭയങ്കര വലുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ പോട്ട് കാണിക്കുന്നത്. ഇതൊരു കുഞ്ഞി തൈ വെച്ച് കൊടുത്താണ്ടല്ലോ ഭയങ്കരമായിട്ടുണ്ടാവും. നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ഭയങ്കര രസമാണ് കേട്ടോ. നല്ല വീടുള്ളവർക്കൊക്കെ വെച്ചാൽ എന്തൊരു അടിപൊളിയായിരിക്കും എന്നറിയാമോ? കണ്ടില്ലേ എന്തൊരു രസമാണെന്ന് നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ ചെടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ കലാത്തിയ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കലാത്തിയ ഇപ്പം മേടിച്ച് വെച്ചാൽ ഇപ്പോഴാണ് കലാത്തിയ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം കേട്ടോ. അവർ പെട്ടെന്ന് വേര് പിടിക്കും, കേടുപാടുകളൊന്നും കൂടാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ സെയിലിനുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ ചെടി മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓഫർ സെയിലായിരിക്കും, കുറഞ്ഞ റേറ്റിനാണ്. പിന്നെ ഒരു ചെടി എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് വേറെ കുറച്ച് ചെടികൾ കൊടുക്കുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങളെല്ലാവരും ചെടി മേടിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം വാങ്ങിച്ചാൽ നമ്മൾ കൊടുത്ത് തീർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ സെയിൽ നടക്കുകയും ചെയ്യും. എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെയിലിനുള്ള ചെടി ഞാൻ തരുകയും ചെയ്യും കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.